ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? സംഭവം ഒരാഴ്ചയായിട്ട് ഒരു വീഡിയോ അല്ല എന്റെ. അതിന് നല്ല റീസൺ ഉണ്ട്. കാരണം ഒരാഴ്ചയായിട്ട് ഞാൻ ഒടുക്കത്തെ ബിസി ആയിരുന്നു. ബിസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു പോരേണ്ട ബിസി ആയിരുന്നു. ഇപ്പം ഞാൻ എവിടെയുള്ള അറിയോ? ഖത്തറിൽ. പണ്ട് സാജിദ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാറുന്നു. ഞാനാണെങ്കിലോ ഞാൻ വലിയ ധൈര്യശാലി അറിയാൻ അങ്ങോട്ടാണ് പോയത്. അപ്പോൾ ഓള് പറഞ്ഞു, ഇജ്ജ് ധൈര്യം ഉണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവാന്ന്. അപ്പം തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായില്ല. അപ്പം എന്ത് ചെയ്തു, ഒരു 3-4 മാസം അങ്ങോട്ട് തികച്ച് നിന്നു. അഞ്ചാമത്തെ മാസമാണ് ഞാൻ പോയിട്ട്. അപ്പോഴത്തേനും ഇങ്ങോട്ട് പോന്നു. അപ്പം എന്തായാലും ഇവിടെ ഖത്തറിലെത്തി നല്ല ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റു. കുട്ടികളൊക്കെ പിരിഞ്ഞ് വന്നതിന്റെ സങ്കടം നല്ല ഉണ്ട്. അപ്പം അതൊക്കെ കാരണം ഞാൻ വീഡിയോ ഒന്ന് ലേറ്റ് ആക്കിയതാണ്. ഇപ്പം ഞാൻ സംഭവം വന്നത് വേറെ ഒന്നുമല്ല, സാജിദാന്റെ ഒരു വീഡിയോ ഉണ്ട് ഞാൻ. സാജിദൊന്നും അറിഞ്ഞിക്കണാവോ ഞാൻ വന്നത്? അറിഞ്ഞിട്ടുണ്ടാവും എന്തായാലും, അറിയായിരിക്കൂല. ഇനി പറഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും ശരി, ഞാനതിനെ കുറിച്ചിട്ട് വല്ലാതെ ഞാൻ അങ്ങനെ ഖത്തർക്ക് വന്നുകൂടെ പറഞ്ഞിട്ടൊരു വീഡിയോസൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എന്റെ അറിയുന്നവരും പിന്നെ എന്റെ ബാക്കിയുള്ളവരെല്ലാവരുമായിട്ട് എല്ലാ സ്റ്റോറി ഇട്ടിക്കണു. ഞാനിപ്പോൾ ഒന്ന് അർജൻറ്റായിട്ട് വരാനുള്ള കാരണം എന്താ അറിയോ? എനിക്ക് കുറച്ചും കൂടി നിൽക്കായിരുന്നു. ഒന്നാമത് എന്റെ ആ ഖത്തർ ID തീരെയാണ്. രണ്ടാമത്തത് അത് തീരാൻ വെക്കാൻ പാടില്ലല്ലോ. അപ്പോഴത്തേക്ക് ഇവിടെ വന്നിട്ട് വിസ പുതുക്കലും വേണം. അപ്പം അത് പിന്നെ രണ്ടാമത്തത് ആളുകൾ എന്നോടിപ്പോൾ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, എന്ത് അല്ല പോകാനായില്ലേ, കുറേ ആയല്ലോ വന്നിട്ട്. കുറേ ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞു, ചെങ്ങായി നേരം വെളുക്കുമ്പോൾ ഇജ്ജ് നെറ്റിയും കൊണ്ട് നടക്കല്ലല്ലോ, ഞാൻ എപ്പോഴെങ്കിലും പോയിക്കോട്ടെ, എനക്കെന്താന്ന്. അതെനിക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തില്ല. പക്ഷെ വേറെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാനൊന്നും ഇങ്ങോട്ട് പോന്ന് കാണിച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചത്. മറ്റൊന്നുമല്ല, ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായി ചോദിക്കുന്നു, എന്ത് അല്ല സാജിദപ്പോ എന്റെ പേരിൽ കേസ് കൊടുത്തതൊരു മെനയായി തോന്നുന്നില്ലേ, ഇനി പോകാൻ പറ്റൂല എന്നൊക്കെ കേൾക്കണുണ്ടല്ലോ, അങ്ങനെ ഇപ്പോൾ ആരൊക്കെ പറയണ കേട്ടു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്താ ചെയ്യാ, ഇനിയിപ്പോ പോകാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു ഞാനും. കാരണം ഓൽക്കൊരു സമാധാനം ആയിക്കോട്ടെ. ഇനിയിപ്പോ ഞാൻ അങ്ങനെയൊന്നും അല്ല, ഇച്ച് പോകാൻ പറ്റും, സാജിദ കേസ് കൊടുത്തു വെച്ചിട്ട് ഇച്ചൊന്നും ആവൂല എന്നൊക്കെ പറയണേക്കാൾ നല്ലത് ഞമ്മളെ സമയമാകുമ്പോൾ ഞമ്മക്കിട്ട് പോരല്ലേ, അല്ലാതെ പോലെ ബോധിപ്പിക്കാനും ഓലെ സർട്ടിഫിക്കറ്റിനും നിൽക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. എന്തായാലും ഇന്ന് ഞാൻ സാജിദാടെ ഒരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടു എന്ന് മാത്രമല്ല, കുറേ ആളുകൾ എനിക്കത് ഷെയർ ചെയ്ത്, പിന്നെ ഇതൊക്കെ ഒന്ന് നോക്ക് ഷെരീഫ പറഞ്ഞിട്ട് വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. ഞാൻ എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എന്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചിയാണ്.
എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ. എല്ലാം പൊരുത്തപ്പെടുന്ന ഓടണം കേട്ടോ, നിക്കാൻ മടിയായിട്ട് ഓടണ്. അപ്പൊ ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത് വന്നു, പൊരുത്തപ്പെട്ട് തന്നു എന്റെ ഉമ്മച്ചി അല്ലേ? അപ്പൊ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. പടച്ചോനെ, സംഭവം വെറും കണ്ടന്റ് അല്ലായിരിക്കട്ടെ. കാരണം എന്താ അറിയോ, ഒരു ഉമ്മയും മകളും ഒന്നായി ഓളോളെ തെറ്റെന്തായാലും മനസ്സിലാക്കി വന്നു എന്ന് നമുക്ക് വിചാരിക്കാം. അല്ല അത് കണ്ടന്റിന് വേണ്ടിയിട്ടോ മറ്റുള്ളവരെ ബോധിപ്പിക്കാനാണെങ്കിലോ നോ രക്ഷ. അതെന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോ ആരും പറയില്ലല്ലോ. ഇപ്പൊ ഞാൻ നാട്ടിലേക്ക് വന്നീന് എന്തൊക്കെ കാര്യം ഉണ്ടായി? നിങ്ങളിങ്ങനെ കുറ്റം പറഞ്ഞിരുന്നില്ലേ, ഇപ്പൊ എന്തൊക്കെ കാര്യം ഉണ്ടായി? സാജിദ നോക്കാം. ഇപ്പൊ ആരെങ്കിലും സാജിദ തെറി പറയുന്നുണ്ടോ? ആരെങ്കിലും പോയിട്ട് ഇന്നെ പറയുന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ ഉള്ള ജീവിത സ്റ്റൈൽ എന്താണ് അത് നിങ്ങൾ നോക്കിയോ? ചായ ഉണ്ടാക്കണു, ചോറുണ്ടാക്കണു, തുണികൾ മടക്കി വെക്കണു, ഇതൊക്കെയാണ് ഓളെ കണ്ടന്റ്. മുമ്പ് അങ്ങനെയല്ലായിരുന്നല്ലോ. മുമ്പ് എന്തായിരുന്നു കണ്ടന്റ്? കൊടുങ്ങല്ലൂര് തെറിയായിരുന്നു. ആരെ കിട്ടിയെച്ചെങ്കിൽ ഓലൊക്കെ. അവസാനം ഓൾക്കിപ്പോ എന്തായാലും ഒരു തിരിച്ചറിവ് വന്നിക്കണു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി വന്നിട്ടില്ലെങ്കിൽ ഓളെന്നെയാണ് അനുഭവിച്ചോട്ടെ, അതിന് നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് ഷെരീഫിനോട് ഉണ്ടാക്കിയ ഇഷ്യൂ അതെന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ അന്നും പറഞ്ഞിരുന്നു, ഇനി സാജിദ നന്നായിട്ടില്ലെങ്കിൽ അള്ളാടെ ദുനിയാവെന്ന് സാജിദ നന്നാവൂല എന്നുള്ളത് മനസ്സിലായോ? അപ്പൊ സാജിദാക്ക് മനസ്സിലായി എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളതൊക്കെ. അതിനുശേഷം ഞാൻ ഓൾക്കെതിരെ ഒരുപാട് വീഡിയോസ് ഇട്ടു. ആ വീഡിയോസിനൊന്നും ഓൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഓളിപ്പോ ഇനി അംഗത്തിന് ഒരുങ്ങുകയാണെങ്കിൽ ഞാൻ ഇനി അംഗത്തിന് ഒരുക്കും. എനിക്കത് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ ഞാൻ എന്താ വെച്ചിട്ടാ, ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താ അറിയോ? ഞാൻ ഇവൾക്കെതിരെ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത് എന്താ അറിയോ? ഇവളുടെ ഉമ്മാനെ തെറി വിളിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്. കേൾക്കണം. അങ്ങനെ ആ ഒരു വീഡിയോക്കാണ് ഇവൾ എന്നോട് വന്നിട്ട് മറ്റേ ആ ഒരു തിരിച്ചിന്റെ ഫോട്ടോ ഒക്കെ വെച്ച് എന്റെ വീഡിയോസിന്റെ കട്ട് പീസൊക്കെ എടുത്ത് വെച്ചിട്ട് എന്നോട് പറയുന്നത്, നീ ആരടാ, അങ്ങനത്തെ നായി ഇങ്ങനത്തെ നായി, നീ വല്ലാണ്ട കളിച്ച എല്ലാവരോടും കളിക്കുന്ന മാതിരി സാജിദാനോട് കളിച്ച നിന്റെ കണ്ട അടിച്ച് ഞാൻ പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെ വെല്ലുവിളിച്ചതും ഇന്നത്രയും പ്രഷറാക്കിയതും അതിപ്പോ എവിടെ നിന്നു? ഇപ്പൊ അതിന്റെ അവസാനം ഓളും ഓളമ്മയും മുണ്ടി അല്ലെ, അവിടം വരെ എത്തിയില്ലേ? അപ്പൊ ഞാൻ സ്വയം വിചാരിക്കണു, എന്ത് എന്റെ കഷ്ടപ്പാടൊന്നും വെറുതെ ആയിട്ടില്ല. അവസാനം ഓൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാതെ ആയി. മൊത്തത്തിൽ കാലിന്റെ ചോട്ടിലെ മണ്ണടക്കം ഒലിച്ചു പോയപ്പോ അവൾക്ക് മനസ്സിലായി, ഉമ്മ വേണം, കൂടപ്പിറപ്പിങ്ങൾ വേണം, കുടുംബങ്ങൾ വേണം, എന്നാലേ സമൂഹത്തിലൊരു വിലയും നിലയും ഉണ്ടാവൂ. അതല്ലെങ്കിൽ എന്ത് കണ്ടന്റായിട്ടും കാര്യമല്ല, ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കൂല എന്നുള്ളത് ഓൾക്ക് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഓൾക്ക് മനസ്സിലായിക്കണു അല്ലേ? അപ്പോൾ ഓള് ചെയ്ത വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ അതിന് ഡിലീറ്റ് ചെയ്ത് ഓളുടെ അക്കൗണ്ടിൽ തന്നെ ഡിലീറ്റ് ചെയ്തേക്കണു. എന്നാൽ ഞാൻ ഓൾക്കെതിരെ ചെയ്തത് കംപ്ലീറ്റ് എന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അത് ഞാനൊരു വാശി കൊണ്ടാണ് ഇപ്പോഴും ഞാനത് ഡിലീറ്റ് ചെയ്യാണ്ട് അവിടെ തന്നെ വെച്ചിക്കണേ. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഞാൻ മറ്റേ ഓളും ഒന്നായി, പണ്ട് എന്റെ പെണ്ണുങ്ങളൊരു മറ്റേ എന്തോ ചില്ലറ പൈസ ഇട്ട് കൊടുത്തതിന്റെ പേരിൽ ഔ, ഇനിയിപ്പോൾ പറയാത്തൊന്നുമില്ല. ഞാൻ സാജിദ ഒന്നായി. സാജിദ് എന്നെ വിരുന്ന് വിളിച്ചിരുന്നു, പത്തിരിയും ഇറച്ചിയൊക്കെ തന്നു. ഞാനതൊക്കെ തിന്നിങ്ങോട്ട് പോന്നു. എന്തൊക്കെയാ പുകിലായിരുന്നു. പക്ഷെ എനിക്കതൊന്നൊരു വിഷയമല്ല. പറയണ അങ്ങോട്ട് പറയാന്നല്ലാതെ ഞാൻ അതിന്റെ പുറകെയൊന്നും പോകാൻ നടക്കൂല. ഞാൻ ഇപ്പൊ വന്നത് വേറൊരു കാര്യം കൂടിയും പറയാനാ. ഇപ്പൊ എന്തായാലും സാജിദ നന്നായില്ലേ? അപ്പോൾ ഞാൻ ഈ നാട്ടിൽ നിന്ന് ഒരുത്തനിക്കൊരു മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. കാരണം സാജിദാനെ സംരക്ഷിക്കാൻ വന്ന ഒരുത്തണ്ടായിരുന്നു. എന്താ ഓന്റെ പേര്? ഫാത്തിയോ സൂറിയോ അങ്ങനെ എന്തൊക്കെയാണ്. ആളെ ഞാൻ കാണിച്ചുതരാം. ഇതാ ഇപ്പം ഇപ്പൊ ഞങ്ങളറിയില്ലേ, ഒരു കുട്ടിനെയും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോ ഇവനിക്ക് ഞാൻ അന്ന് മറുപടി കൊടുക്കാന്ന് എന്താ അറിയോ? അന്ന് ഞാൻ സാജിദാടെ പിന്നാലെ. അപ്പൊ ആ സാജിദാടെ പിന്നാലെ പോകേണ്ട ഇടയ്ക്ക് ഇവൻ കയറി അതിന്റെ ഇടയിൽ വെറുതെ ചൊറിഞ്ഞു. ഇവൻ സംഭവം എന്താ അറിയോ? ഇവൻ കള്ളും കുടിച്ചാ അതെന്തോ ഇവൻ കഞ്ചാവ് വലിക്കലല്ല തോന്നുന്നു, ഒന്നായിട്ട് മറ്റേ കൂട്ടിയിട്ടിട്ട് കത്തിച്ച് പോക്കലാന്നാ തോന്നുന്നുണ്ട്. കാരണം അവന്റെ ജയിലും കോലം കണ്ടറിയാം. ഓനൊരു കുഞ്ഞി പൈതലിനെയും കൊണ്ട് നടന്നിട്ട് നാട്ടിലെ മുഴുവൻ തെറി പറയാ. ഈ കുട്ടിയുടെ തന്നെ സ്വന്തം തള്ള ബംഗാളുടെ പിന്നാലെ കടന്നു, നേപ്പാളുടെ പിന്നാലെ കടന്നു എന്ന് പറഞ്ഞിട്ട് ഇവന്റെ കണ്ടന്റാ. ഇവൻ കാണാ മറ്റേ ആ ഗേസ് 15-ാമത്തെ കേസ് വന്നു, അവള് എന്റെ പേരിൽ കേസ് കൊടുത്തു. അവള് കൊടുത്തോ കൊടുത്തില്ലെന്നില്ല, ഇവനിക്ക് കണ്ടന്റ് തേഞ്ഞില്ലെങ്കിൽ അപ്പ ആ പെണ്ണിന്റെ നെഞ്ഞത്ത് കയറും. സംഭവം ഇവനെ പറ്റിച്ചിട്ട് ഓള് വേറെ ആരുടെ പിന്നാലെ കടന്നിക്കണു എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. ഇനി അങ്ങനെ ഉണ്ടായിക്കോട്ടെ. ഈ കുഞ്ഞു മക്കളെ വെച്ചിട്ട് ആ മക്കളുടെ തള്ളനെ അങ്ങനത്തെ വ്യഭിചാരിയാണ്, അങ്ങനത്തെ വേശ്യയാണ് എന്ന് നിരന്തരം പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കണ ഇവനാണ് ഇപ്പോ സാജിദാന്റെ രക്ഷകൻ. ഓനെ സാജിദാനെ രക്ഷിക്കാൻ അന്ന് വന്നത് ഇവനാ. അന്ന് അരിഭക്ഷണം കഴിക്കുന്ന മുഴുവൻ ആളുകളും പറഞ്ഞിരുന്നു, എന്താണ് ഈ മറ്റേ സാജിദ എന്ന് പറഞ്ഞ ഈ പെണ്ണ് ഇത്തരത്തിൽ ഇങ്ങനെ കഥപ്പതിച്ചിക്കണേ, കുഞ്ഞു മക്കളെയും വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാരും അവൾക്കെതിരെ ചെയ്തിരുന്നു. അതെന്തിനാ അറിയോ? അവൾ അത് കണ്ടിട്ടെങ്കിലും ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പം എന്തൊക്കെ സാധനം എടുത്ത് വലിച്ചിട്ടാ കുടിച്ചിട്ടാ വന്നിട്ട്, ഓ ഷെരീഫെ, നീയും ഞാനും ഒക്കെ ചളി കണ്ടാൽ ചവിട്ടിപ്പോവും. അല്ലെന്ന് പറയാൻ കഴിയും, അല്ലെന്ന് പറയാൻ കഴിയും. കാരണം എന്താ അറിയോ, ഈ എന്റെ കുടുംബമൊക്കെ അങ്ങനെ ചളി ചവിട്ടി ജീവിച്ചവരായിരിക്കും. ഷെരീഫ് അങ്ങനെയല്ല ജീവിച്ചിരിക്കണത് കേട്ടോ. ഇവനൊരു പെണ്ണിനെയും വെച്ചിട്ട് എനിക്ക് മെസ്സേജ് പിടിപ്പിച്ചിരിക്കുക. അതൊക്കെ നിങ്ങൾ മുമ്പ് കണ്ടതാക്കാരം. എന്ത് ഒരു പെണ്ണിനായിട്ട് മെസ്സേജ് ചെയ്യിപ്പിച്ചിട്ട് എനിക്ക് ഇങ്ങനെ നിരന്തരം മെസ്സേജ്. ഞാനാണെങ്കിൽ ഇവള് ചോദിച്ച ഇതിന് മാത്രമേ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഓളത് അവനിക്ക് അയച്ചു കൊടുത്തിട്ടാവും അതോ ഷെരീഫ് ഒരു പെണ്ണിനോട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബിൽഡപ്പ്. സംഗതി മുഴുവൻ ആളുകളും പൂരെ തെറിയായിരുന്നു ഓനെ അതില്. ഷെരീഫ് അതിന്റെ ഒറിജിനൽ ഫുള്ള് ചാറ്റ് അതിൽ പോസ്റ്റ് ചെയ്തിരിക്കണു പറഞ്ഞിട്ട്. അപ്പൊ ഓനെ തെറി പറയണ ഒക്കെ അങ്ങനെ ഡിലീറ്റ് ചെയ്യുക. പക്ഷെ ഞാൻ അതിമൊന്നും വീണില്ല. ഞാൻ എന്ത് ചെയ്തു അറിയോ, അവനാണ് മാറ്റി നിർത്തി. സാജിദാടെ പുറകിൽ തന്നെയാണ് പോയി. അതിനൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. എന്താ അറിയോ, മറ്റേ ഇവന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ സാജിദ ഈ സൈഡിൽ കൂടെ അങ്ങനെ അങ്ങോട്ട് ഊരിപ്പോരുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവനാണ് മാറ്റി നിർത്തിയിട്ട് സാജിദാടെ പിന്നാലെ തന്നെ പോയി. അതെന്തായാലും ലക്ഷ്യം കണ്ടു. ഇവന് ഒരു പെണ്ണിനെയും വിട്ടിട്ട് ഇന്നങ്ങോട്ട് മറ്റേ ചാറ്റ് ചെയ്തിട്ട് എന്തൊക്കെ ആക്കാച്ചിട്ട് വന്നതാ. അത് അവസാനം വള്ളത്തിൽ വള്ളിട്ട മാതിരി ഒന്നും ആയില്ല. ഇപ്പൊ എന്താ അവന്റെ പരിപാടി? ഇപ്പൊ ഓന്റെ കുട്ടീന്നും പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിനെ വെച്ചിട്ട് എന്തൊക്കെ തോന്നിമാസങ്ങളാണ് ഓൻ ഓരോ കണ്ടന്റ് ആക്കിയിടുന്ന അറിയോ? എന്നിട്ട് പോരാത്തിന് ആ കുട്ടിയുടെ ഉമ്മാനെ വെച്ചിട്ട് ഇനിയിപ്പോ ആ സ്ത്രീ എന്ത് തെറ്റ് ചെയ്തോട്ടെ, സംഭവം ആ സ്ത്രീ ഇനിയിപ്പോ വേറെ ആളുടെ പിന്നാലെ പോയി കടന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പിടിക്കപ്പെട്ടു, എന്തൊക്കെ ചെയ്തു വിചാരിച്ചോ, ഇവൻ നല്ലതാ, ഇവത്ര നല്ലതാ, ഇവൻ കാണിച്ചു കൂട്ടുന്ന എന്താ, ഇവൻ ഇതിൽ പറയുന്നത് എന്താ? ഇവൻ ആ കാലത്ത് സാജിദാനെ സപ്പോർട്ട് ചെയ്യാൻ ഒരൊറ്റ ആളെ ഉണ്ടായിട്ടുള്ളൂ, അത് ഇവനാ. അന്ന് ജനങ്ങൾക്ക് ഏറെക്കുറെ ഇവന്റെ ക്വാളിറ്റി മനസ്സിലായി. ഇപ്പോഴും ഇവൻ എന്താ അറിയോ? ഇവന്റെ ക്വാളിറ്റിയും കൊണ്ടൊന്നല്ല, ഇവൻ ഈ കുഞ്ഞു മക്കളെ വെച്ചിട്ട് അയ്യോ എൻ്റെ മക്കൾക്ക് ഉമ്മ ഇല്ല, എൻ്റെ മക്കളെ ഞാൻ തന്നെ നോക്കണം എന്നുള്ള രൂപത്തിലാക്കി തീർത്തിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ജീവിച്ചാണ്. അതും ആ പെണ്ണിന്റെ വച്ചർച്ച നിന്നിട്ട്. ഇനിയിപ്പോ ആ പെണ്ണ് അങ്ങനെ തെറ്റ് ചെയ്തു ചെയ്തില്ല എന്തോ ആയിക്കോട്ടെ, ഇവൻ എത്രയോ കാലം സ്വന്തം ഭാര്യയാണെന്നും പറഞ്ഞിട്ട് കൂടെ കഴിഞ്ഞ ഒരാളല്ലേ. ഒരു മനുഷ്യനെ ദ്രോഹിക്കണീനൊരു പരിധിയില്ലേ? ഇവന്റെ ഇന്നത്തെ കണ്ടന്റ് എടുത്ത് നോക്കിയാലും ഇന്നലത്തെ കണ്ടന്റ് എടുത്ത് നോക്കിയാലും ഒരു രണ്ട് സ്ലോമോ ഉണ്ടാവും, മൂന്നാമത്തത് ആ പെണ്ണിന്റെ പച്ചർച്ചയായിരിക്കും. ഇവന്റെ അടുത്തൊക്കെ ഈ കുട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം എന്താവും എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചുകൂടെ? ഇതാ ജസ്റ്റ് എനിക്ക് വന്നൊരു കമന്റ് ഞാൻ കാണിച്ചു തരാം, ആരാ ഇട്ടിക്കണമെന്ന് അറിയില്ല. അതാ അതിലെന്താ എഴുതിക്കണ അറിയോ? എടാ കോപ്പേ, ഇജ്ജ് ആ കുട്ടികളുടെ മറ്റേ അമ്മക്ക് കൊടുക്ക് കുട്ടികളെ. ശരിയാണ്, മക്കള് വളരേണ്ടത് അമ്മയുടെ. ഇനി അമ്മയുടെ അങ്ങനെ ഒരു തെറ്റ് പറ്റി, ഓനിക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കി പോയാ പോരെ. അതിനിപ്പം പറയുന്നത് എന്താ വെച്ചിട്ട് അതിന് കുറേ ഇളിച്ചാൻ കുറേ തൊലിച്ചുകളും ഉണ്ട്. ഏത് ഇവൻ അത്രയും വൾഗറായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ ഇതിലും പറയുന്നത്. മനുഷ്യന് എന്താ പറയാ, ഫാമിലി ആയിട്ട് ഇരുന്ന് കേൾക്കാൻ പറ്റൂല. ഇവന്റെ കോമഡിയൊക്കെയാണത്. എന്നിട്ട് ഓന് അതിന് കുറേ മറ്റേ അത് ഇച്ച് വെജ്ജാന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെണ്ണുങ്ങൾ തന്നെ, എന്നാ ഇവരൊക്കെ ഭയങ്കര മുസാഫിന്റെ നടുക്കണ്ട കേട്ടോ. കാരണം എന്താ അറിയോ, ഇവന്റെ പെണ്ണുങ്ങളുടെ കുറ്റം പറയുമ്പോഴും ഇവന്റെ പെണ്ണുങ്ങളെ കുറിച്ചിട്ട് തെറി പറയുമ്പോഴും ഇവർക്കൊന്നും ചിരി നിർത്താൻ കഴിയുന്നില്ല. കാരണം ഇവരൊക്കെ തേഞ്ഞോലാണല്ലോ അല്ലെ? ഇനിയിപ്പോ ആ പെണ്ണ് ഞാൻ ലവറിന്റെ പിന്നാലെ അല്ലെങ്കിൽ വേറെ ആരുടെ പിന്നാലെ, ഇനിയിപ്പോ ഏത് ബംഗാളുടെ പിന്നാലെ ഇവനെ ഓരോന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ഉള്ളതാണോ ഇല്ലാത്തതാണോ? കൂടെ കഴിഞ്ഞൊരു പെണ്ണല്ലേ ഓള്. ഈ അനക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സ്നേഹിക്കണ്ട, പക്ഷെ ഇങ്ങനെ ദ്രോഹിക്കണോ? ഈ മക്കള് വലുതായ നാളെ നിന്നോട് ഉറപ്പായിട്ടും ചോദിക്കും, ഞങ്ങളുടെ ഉമ്മച്ചിനെ ഇങ്ങനെ ആക്കിയത് സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളല്ലേ എന്നുള്ളത്. ആ സ്ത്രീയൊക്കെ എങ്ങനെയാണാവോ ജീവിച്ചിരിക്കണേ ഇത്രയും എന്താ പറയണ പച്ചക്കതിന്റെ ഇറച്ചി ഇങ്ങനെ തിന്നിട്ട് ഇവൻ കെട്ടിയാനാന്നും പറഞ്ഞിട്ട്.
ഇവൻ നല്ലതാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇവന്റെ സ്വഭാവവും ഇവന്റെ രീതി ഇതാണ്. എന്നിട്ട് ഓന്റെ വൈഫിനെ പറയണത് ഇവനിക്ക് ആകെ അറിയാം. എന്തിനാ അറിയാം? കുറെ തെറി വിളിക്കാനും മറ്റുള്ളവരെ മുമ്പിൽ എന്താ പറയാ, പച്ചക്ക് എന്തും പറയാനും. ഇതൊന്നും ആർക്കും പറയാൻ അറിയാഞ്ഞിട്ടല്ല. പക്ഷെ എന്താ അറിയോ, സ്വയം നമ്മളൊന്ന് ചിന്തിക്കും, എന്ത് ഇതൊക്കെ ചെറിയ കുട്ടികളും ഫാമിലികളും മറ്റുള്ളവരും കേൾക്കുന്നുണ്ട് എന്ന്. അതിന് കുടുംബത്തിന് യാതൊരു വിലയില്ലാത്ത എന്നെ പോലത്തെ ഒരാൾക്ക് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമല്ല. ഇനിയിപ്പോ ഇതിന് എനിക്ക് എതിരെ എന്ത് തെറി പറഞ്ഞാലും എനിക്ക് ഇതാണ്ട് ഈ ഒരു രോമല്ലേ, അതാണ് ഒരു നേരങ്ങത്തിലൊരു ആഞ്ഞൊരു വളി കൂടാൻ എനക്ക് ആരോഗ്യമല്ല. ഇജിങ്ങനെ സ്ലോ മോലൊക്കെ ചെയ്തിട്ട് വലിയ ബിൽഡപ്പ് ഒക്കെ കാട്ടിയിട്ട് ഇങ്ങനെ പോണില്ലേ, അതൊക്കെ എന്റെ കയ്യിലാണ് വെച്ചാൽ മതി, അതൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട കേട്ടോ മോനെ. ഇജ്ജൊന്നും ഷെരീഫിന് ഒരേ അരിയല്ല. ആദ്യം ഇജ്ജ് ആ ഫാനിന്റെ ഒട്ടും നിന്നാണ് മാറിക്ക്. അന്നൊക്കെ കുറച്ചൊക്കെ ഒരു പവറുള്ള ഒരു ഫാനിന്റെ ഓട്ട് കൊണ്ടുവരുത്തി അന്റെ ഈ തളപ്പ് നിൽക്കും, മനസ്സിലായോ? അതിനുള്ളതേ ഇജ്ജുള്ളൂ. ഇജി കുറെ മുടിയൊക്കെ ഇങ്ങനെ വളർത്തിയിട്ട് സ്ലോ മോഷനിലൊക്കെ ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് അന്റെ തൊള്ളിയിൽ കിട്ടിയത് മുഴുവൻ ഇജ്ജ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മുട്ടാല് പറക്കണോലേ, വേറെ ആളെ നോക്കണം കേട്ടോ. എന്താ എന്റെ പേര്? പാത്തിയോ തൂറിയോ? ഇജ്ജ് പാത്തിയാലും തൂറിയാലും എനിക്ക് കുഴപ്പമില്ല. ഇന്റെ കാര്യം ഞാൻ പറയണത്, ഇജ്ജ് എല്ലാവരോടും കളിച്ച മാതിരി എന്നോട് കളിക്കണ്ട. ഇജ്ജ് ഏത് മറ്റോടത്തെ മറ്റോനായാലും ശരി, ഇജ്ജ് എന്റെ പെണ്ണുങ്ങളെ മരത്തിയാൽ മതി. ഞാനിപ്പോ ഇത് പറയാൻ കാരണം എന്താ അറിയോ? ഞാൻ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ ഇവിടെ വന്നിറങ്ങിയിട്ടേ പറയുള്ളൂന്ന്. ഞാൻ ദുബായിൽ ടച്ച് ചെയ്തിട്ട് വരണം എന്നാ വിചാരിച്ചത്. പക്ഷെ എനിക്ക് വിചാരിച്ച മാതിരി ഫ്ലൈറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇങ്ങോട്ട് പോന്നു, എന്റെ ഐഡിയ തീരുന്നു വിചാരിച്ചിട്ട്. അല്ലേ ദുബായിൽ വന്നിട്ട് എന്റെ മുഖത്ത് നോക്കി പറയാനും എനിക്കൊരു പേടിയില്ല കേട്ടോ. അതിനുള്ള എന്തൊക്കെ ഞാൻ നടന്നു നോക്കണു. ഇജ്ജ് ഒരു കാര്യം ചെയ്യ, ജിന്നങ്ങനെ പറഞ്ഞിരുന്നല്ലോ അങ്ങനെയാണ് ഷെരീഫെ ഇങ്ങനെയാണ് ഷെരീഫെ എന്ന്. ഇജ്ജ് എന്റെ പെണ്ണുങ്ങളെ വ്യഭിചാര കഥയും പറഞ്ഞിട്ട് ഓല ആരുടെയൊക്കെ കൂടെ കടന്നിട്ടോ മറ്റേ ജീവിക്കുകയാണോ എന്നുള്ളതും എണ്ണ എടുത്തിട്ട് ഈ കുഞ്ഞു മക്കളെയും വെച്ചിട്ട് ഇജ്ജ് കണ്ടന്റാക്ക് ഉളുപ്പില്ലാത്തവനെ. എന്നിട്ട് ഇജ്ജ് ഇന്ന നന്നാക്കാൻ വന്നിക്ക ചിലക്കാതെ പോട ചെങ്ങായി അവിടുന്ന്. അനക്കൊക്കെ ഞാൻ മറുപടി തരണമെന്ന് വിചാരിച്ച് ബെൻഡിങ്ങിൽ ഇട്ടിക്കുന്നു. അതാണ് ഞാൻ ഇപ്പൊ തന്നത്. അനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി എന്ത് തെറിയും പറയാം, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഇതാ ഇത്രയേ ഉള്ളൂ എനിക്ക് കേട്ടോ. അപ്പൊ ഇജ്ജ് പറഞ്ഞോ. പിന്നെ ഇജ്ജ് പറഞ്ഞ അതേ തെറി ഞാൻ പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് അനക്കൊന്നും തോന്നണ്ട. അതെന്താ അറിയോ, കുടുംബത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ മുമ്പിൽ അങ്ങനെ പച്ചക്ക് പറയാൻ എനിക്കൊരു ഇതുണ്ട്, അത്ര മനസ്സിലാക്കിയാൽ മതി. പക്ഷെ ഇജ്ജ് ഒരു കാര്യം ആലോചിച്ചോ, ഇജ്ജ് എനിക്ക് വെറും അതാണ് കേട്ടോ, അത്രേ ഉള്ളൂ. ആങ്ങിയൊരു വളി വിടാനുള്ള ആരോഗ്യ ജാതി ഉണ്ടാക്കി വാ, എന്നിട്ട് മതി മറ്റുള്ളവരെ വെല്ലുവിളിക്കാം. ഓനായിട്ട് സഹായി വന്നിക്കണു. ഇവന്റെ ഞാൻ ഒരു വീഡിയോ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാവും. ഈ വീഡിയോ നിങ്ങൾ കണ്ടോക്കാണി.
അണ്ട ഞാൻ തിരുമ്പാണ്ട.
വന്ന് മക്കളെ വന്ന് പുതിയ കേസ് വന്നിട്ടുണ്ട്. അടുത്തത് 15-ാമത്തെ കേസാണ്. 15-ാമത്തെ കേസ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാന് രണ്ടാമത് കല്യാണം കഴിച്ചാണ്ട് ആ കല്യാണം കഴിച്ച ഭാര്യ എന്റെ മക്കളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട കോടതി എന്റെ കുട്ടികളെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അടുത്ത കേസ് വന്നിട്ടുണ്ട്. ഒരു മയിരിനെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ അനുഭവിക്കാത്തൊന്നുമില്ല. ഇജാതി ഒരു ബാണങ്ങള്, തന്തയില്ല, തറവാടും ഇല്ല, തിരക്കാരും ഇല്ല, കൂട്ടുകാരും ഇല്ല. അപ്പൊ ഞാൻ കല്യാണം കഴിച്ചത് അപ്പൊ പ്രശ്നമായി. നമ്മളിപ്പോ ഒരു ബന്ധം അവസാനിപ്പിച്ച് പോയിട്ട് പിന്നെ നമ്മള് കല്യാണം കഴിച്ചതിന് പാർക്കിൽ ആരോടൊക്കെ പറഞ്ഞു കെട്ടിക്കണോ കെട്ടിയിട്ടില്ല എന്നുള്ളതല്ല, പിന്നെ ഞാൻ ഈ അണ്ടി തൂക്കി നടന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ
ഭയങ്കര ഒക്കെ ചിരി വരുന്നില്ലേ? ഒന്ന് ചിരിച്ചാളി. ഓനൊരു തമാശ പറഞ്ഞ. ഓൻ കുഞ്ഞു പൈതങ്ങളെ രണ്ടെണ്ണത്തിനെ വെച്ചിട്ട് ഓന്റെ സ്വന്തം പെണ്ണുങ്ങള് വലിയ ബംഗാളിന്റെ പിന്നാലെ കടന്നു, മറ്റ് നേപ്പാളിന്റെ പിന്നാലെ കടന്നു എന്നുള്ള കഥകൾ പറയാൻ വേണ്ടി വന്നിക്ക ഓനെ. മനസ്സിലാക്കണം നിങ്ങള്. എന്നിട്ട് അതിന് ഓൻ പറയുന്ന കോമഡികളാപ്പത്. ഇത് കേട്ടിട്ട് ചിരിക്കണം അല്ലേ? ഇവനാണ് ഇന്ന അളക്കാൻ വന്നിക്കണത്, ഇന്ന ഷേവ് ചെയ്യാൻ വന്നിക്കണേ. അതിനൊന്നും ഇജ്ജ് ആയിട്ടില്ല മോനെ. ഓൻ പറയണേ ഒരു കണ്ടന്റില്ലേ ഇപ്പൊ അപ്പ വരും, എന്റെ പെണ്ണുങ്ങൾ എനിക്ക് 15-ാമത്തെ കേസ് കൊടുത്തു, 14-ാമത്തെ കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് വരും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ കുട്ടികളെയും വെച്ചിട്ട് ഓനെ ഇജാതി തെറി അതും ഇതും അവറ്റയുടെ ഒരു ഇടങ്ങേറ് നോക്ക. സ്വന്തം തള്ളല്ലേ, എത്രയായാലും പ്രസവിച്ചതല്ലേ. ഇപ്പൊ ആ കാര്യത്തിൽ ഇന്നാ ഒരു കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ, സാജിദാടെ മക്കളെ എന്തൊക്കെ പറഞ്ഞാലും ഈ മൊത്തം ഈ ദുനിയാവ് മൊത്തം എതിർത്തിട്ടും ആ മക്കള് ഓളുടെ കൂടെ നിന്നു. ഓളെ എന്ത് മോശത്തരം ചെയ്യുകയാണെങ്കിലും അതാണ് ഉമ്മ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിന്റെ പവർ. മനസ്സിലായോ? ഇത്രയും മറ്റേ ആളുകൾ ഓളെ എതിർത്തിട്ടും ഇത്രയും കുടുംബങ്ങൾ അവളെ എറിഞ്ഞിട്ടും ആ മക്കള് ഓളെ കൈയൊഴിഞ്ഞില്ല, ഓളുടെ കൂടെ നിന്നു. അവ ചെയ്യണത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യണത് മറ്റേ ശരിയല്ല എന്ന് അറിഞ്ഞിട്ടും ഒക്കെ ആ മക്കള് നിന്നു അല്ലെ? അതാണ് ഉമ്മാടെ പവർ. ആ ഉമ്മാനെയും മക്കളെയാണ് ഇജ്ജ് പിരിച്ചിരിക്കണത്. എന്നിട്ട് ആ ഉമ്മാനെ ഒരു വേശ്യയാക്കിയിട്ടും ഒരു മോശക്കാരിയാക്കിയിട്ടുമാണ് ഇജ്ജ് ഈ കണ്ടന്റ് ചെയ്തിരിക്കണത്. എന്നിട്ട് ആ ഇജ്ജ് ഇന്നളക്കാൻ വന്നിക്ക്. ഹേ, ചേലക്കാതെ പോട ചെങ്ങായി അവിടുന്ന്. ഇജ്ജൊക്കെ വേറെ ആളെ നോക്കതിന്. അന്റെ ഈ അയലുമ കയറിയ കോഴിയുടെ മാതിരില്ല ഒരു മുടി, എന്നിട്ട് അവന്റെ ഒരു സ്ലോ മോഷനും, ഇവൻ എന്തൊക്കെ വലിയ സംഭവമാണെന്നുള്ളത് ഓൻ സ്വയം വിചാരിച്ചിരിക്കുക. ഇവിടെ ഒന്ന് കള്ളു കുടിക്കണം, ഇന്ന് പെണ്ണ് പിടിക്കണം, ഇന്നിപ്പോ കഞ്ചാവ് വലിക്കണോ, ഈ ചെറിയ മക്കളെയും പിന്നാലെ വെച്ചിട്ട് എന്നിട്ട് ഒന്നളക്കാൻ വന്നിക്കുക. ഇജ്ജൊന്നും അതിനുള്ള തന്തക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഇപ്പൊ ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? ഞാൻ എപ്പോഴും എന്റെ പിന്നാലെ ഈ കുട്ടികളാണ്. ഞാൻ നാട്ടിലെത്തിയിട്ട് അധികം വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അതെന്താ അറിയോ?
കാരണം നാട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുംബത്തിന്റെ പിന്നാലെ നിൽക്കണം. അല്ലാതെ അപ്പോഴും യൂട്യൂബാണ് അതാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ സമയം കളയാനും അതല്ലെന്നുണ്ടെങ്കിൽ അതിന് കണ്ടന്റ് ഉണ്ടാക്കാനും നടക്കല്ല. നാട്ടിൽ പോയാൽ നാട്, കുടുംബം, അതിനാണ് ഏറ്റവും നമ്മൾ വാല്യൂ കൊടുക്കേണ്ടത്. ഇതൊക്കെ പിന്നെയും ഉണ്ടായി ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പോട്ടെ, കല്ലി വല്ലി അങ്ങനെ വിചാരിക്കണം. അല്ലാതെ ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് എൻ്റെ പെണ്ണുങ്ങൾ എത്രയോ ആളുടെ കൂടെ കടന്നു എന്നും പറഞ്ഞിട്ടും അതിൻ്റെ രേഖകൾ നിരത്തിയിട്ടും അതിൻ്റെ ആളുകളുടെ രേഖ നടത്തിയിട്ടും കണ്ടന്റ് ഉണ്ടാക്കേണ്ട ഗതികേടൊന്നും ഷെരീഫിനില്ല. ഷെരീഫ് മാന്യമായിട്ട് തന്നെയാണ് സാജിദാക്കെതിരെയുള്ള ഫസ്റ്റ് വീഡിയോ ഇട്ട് അതിൽ എന്നെ തെറി വിളിച്ചു, അതിനുള്ളത് ഞാൻ കൊടുത്തു. അവസാനം ഇപ്പം എന്തായി? ഇജൊക്കെ കുറെ മറ്റേ സപ്പോർട്ട് ചെയ്തല്ലോ, എന്നിട്ട് എവിടേക്കാ പോയത്? ഒരു റിപ്ലൈ ഞാനാണ് തരുന്നില്ലാണ്ടപ്പം ഇജ്ജ് എനക്ക് മനസ്സിലായി ഇത് ഏൽക്കണില്ലാന്ന്. ഇജ്ജ് എൻ്റെ പണിയൊക്കെയാണ് പോയി. ഇജ്ജൊരു പെണ്ണിനെ വിട്ടു, അതും ഏറ്റില്ല. അപ്പൊ എന്തായി? ഇജ്ജാണ് വിചാരിച്ചു ആ ഷെരീഫ് എന്നോട് കളിച്ചൂല എന്നുള്ളതൊക്കെ അത് എൻ്റെ സ്വയം വിചാരമുള്ളൂ. ഞാൻ അവിടെ നിന്ന് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം എന്താ, എൻ്റെ മക്കളിൻ്റെ നാല് പുറം ഉണ്ടാവും, ഓലെ കേൾപ്പിച്ചും കൊണ്ട് എനിക്ക് ഇത്തരം മറ്റേ വീഡിയോസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് കുടുംബത്തിൽ പറഞ്ഞ ഒരുവിധമെല്ലാ ആളുകൾക്കൊക്കെ അതിന് വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ മാതിരി അല്ലല്ലോ എല്ലാവരും. ഒരു കാര്യം ഇജ്ജ് മനസ്സിലാക്കണം, ഒരൊറ്റ ദിവസമെങ്കിലും എൻ്റെ കൂടെ ആ പെണ്ണ് കഴിഞ്ഞ് കുളിച്ചെങ്കിൽ ഇജ്ജ് അതിനെ സ്നേഹിക്കണ്ട, ദ്രോഹിക്കാതിരിക്ക് കേട്ടോ. ഇജ്ജ് ഓളെ വ്യഭിചാര കഥ പറഞ്ഞിട്ടും ഈ കുഞ്ഞു മക്കളുടെ തള്ളയുടെ മോശത്തരം പറഞ്ഞിട്ടും കണ്ടന്റുകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മറ്റേ ആളാകാതെ സെന്റിമെന്റ് വാങ്ങാതെ അൻ്റെതായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഇട് കേട്ടോ. എന്നാ ശരി, പോട്ടെ. അപ്പോൾ ഓക്കെ, എന്നാ ഇനിയിപ്പോൾ എനിക്ക് കുറേ മറ്റേ തെറി പറയണ്ടാവും. കാരണം എന്താ പറയുക, തലക്ക് കെട്ട് പിടിച്ചുമ്പോൾ ഓന് ഇങ്ങനെ ഇരുന്ന് തെറി പറയും. അതെനിക്ക് ഞാൻ പറഞ്ഞില്ല അതാണെന്നുള്ളൂ, ഓനങ്ങോട്ട് പറയട്ടെ. എന്നാലും ആഞ്ഞൊരു വളി വിടാൻ കൽപ്പില്ലാത്ത ഇവനൊക്കെ പേടിച്ചിട്ടൊക്കെ ഷെരീഫ് നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്താടാ വിളിച്ച്. ഓക്കെ ശരി.